Nigi, നീ എന്താ ഇങ്ങനെ ഒറ്റ ചെരുപ്പും പിടിച്ച് ദുഃഖത്തിൽ നിൽക്കണത്?
ഒറ്റ ചെരുപ്പും പിടിച്ച് നിൽക്കുന്നതാ. ഇതിന്റെ ഒരെണ്ണം കാണാനില്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒറ്റ ചെരുപ്പും പിടിച്ച് നിൽക്കുന്നത്. കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ച ചെരുപ്പാന്ന് കേട്ടാ. ഇതിന്റെ ഒരെണ്ണവും കടിച്ച് പട്ടി പോയി. ഇതന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
ഞാൻ പറയാറില്ലേ നിന്നോട്, ഈ ചെരുപ്പൊന്നും രാത്രി മുറ്റത്തിട്ടേക്കരുതെന്ന് അല്ലേ?
എനിക്ക് അതെ അതെ
ഞാനിത് എല്ലാ ദിവസവും എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അതെ
ഇവിടെ വലിയൊരു പ്രശ്നം നടക്കുന്നുണ്ട്. വലിയ പ്രശ്നം എന്ന് വെച്ചാല് ചെരുപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ദേ ഈ വീട്ടുമുറ്റത്ത് ഇട്ട് കഴിഞ്ഞാല് നേരം വെളുത്ത് കഴിഞ്ഞാൽ ഒരെണ്ണം കാണൂല.
ആ അതെ
ഒരെണ്ണം ഉണ്ടാവും,
ഒരെണ്ണമാണ്. അതായത് ഇപ്പൊ രണ്ട് പേരുടെ ചെരുപ്പാണെങ്കിൽ രണ്ടീന്നും ഓരോന്ന്
എന്നാ
ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ഉണ്ട്.
വീതം പോകും.
അതെ
ഇത് കുറുക്കനാണാ പട്ടിയാണാ ആരാണ് കടിച്ചിട്ട്? അച്ഛന്റെ ചെരുപ്പ് ഒരെണ്ണം പോയി, ആ അമ്മേൻ്റെത് ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ദേ ഇവളത് ഇപ്പൊ അത് പുതിയ ചെരുപ്പാണ്, അത്
പുതിയത് മേടിച്ചിട്ടുണ്ടെന്നാണ് അതുപോലെ
അത് പോയി.
ഒന്നിക്കൊന്നരാടം. ഇതിപ്പോ ഇവിടെ ചെരുപ്പ് ഇടലില്ല, കാരണം ഇവിടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കാണൂല.
ആ ഈ ചെരുപ്പ് ഒരു സ്ഥലത്ത് എടുത്ത് വെക്കലാണ്
ഇവരിപ്പോ എന്താ ചെയ്യുന്നത് അറിയാമോ? ചെരുപ്പ് ദേ എവിടെ കൊണ്ട് വെക്കലാണ്, ഞാൻ കാണിച്ചു തരാം. ചെരുപ്പ് വെക്കാൻ വേറെ സ്ഥലവും ഇല്ല നമുക്ക്.
അതെ
അങ്ങനെ ദേ ചെരുപ്പ് ദേ ഇവിടെ ദേ ഇവിടെ നമ്മുടെ ഈ സെൻട്രലിൽ ഒരു ബാത്റൂം ഉണ്ട്. ആ ബാത്റൂമില് ക്ലോസറ്റ് വെച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മളിത് ഉപയോഗിക്കൽ കുറവാണ്.
അതെ
അപ്പൊ അതുകൊണ്ട് ദേ ചെരുപ്പ് ദേ ഇവിടെ കൊണ്ടുപോയി വെക്കലാണ് കണ്ടോ. എല്ലാം ഇങ്ങനെ ഒരു കസേരയൊക്കെ ഇട്ട് ഇവിടെ കൊണ്ടുപോയി വെക്കും.
ഇങ്ങനെ വെച്ചാലേ ഇത് കിട്ടുള്ളൂ പുറ
ഇതാണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ.
ഇവിടുത്തെ അവസ്ഥ.
അതെ
ആ അപ്പൊ നോക്കുമ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ ചെരുപ്പ് ഇങ്ങനെ കിടപ്പുണ്ടാവും, മൊത്തം അലങ്കോലായിട്ട്. അപ്പൊ കുറെ ദിവസമായി ഇവര് പറയുന്നത് ഇതിനൊരു പ്രതിവിധി വേണം, പ്രതിവിധി വേണം എന്ന് പറഞ്ഞിട്ട്.
അതെ
അങ്ങനെ ഇന്ന് അതിനൊരു പ്രതിവിധി ഉണ്ട്.
അതെ,
നമ്മൾ ഇന്നൊരു പ്രതിവിധി ആക്കാന്ന് വിചാരിച്ച് അപ്പൊ അതും കാത്തിട്ടാണ് നിക്കണത്.
അതെ അതെ വന്നിട്ട് കാണാം.
അപ്പൊ എന്താ പ്രതിവിധി എന്നൊക്കെ നമുക്ക് കാണാം അല്ലേ? യെസ്.
അങ്ങനെ ഇത് അവരെത്തിയിട്ടുണ്ട് കേട്ടാ.
അതെ, അപ്പൊ ദേ നമ്മുടെ പ്രശ്നത്തിനുള്ള പ്രതിവിധിയൊക്കെ ആയിട്ട് അവർ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണൂർ പയ്യന്നൂരാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്. ഷൂഡൻ എന്നാണ് ട്ടോ പേര്. അതായത് ഷൂ ഒക്കെ വെക്കുന്ന, ചെരുപ്പുകളൊക്കെ വെക്കുന്ന ഒരു റാക്കാണ്. ഇത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. വീടെടുത്തപ്പോൾ തൊട്ടുള്ളൊരു പ്രശ്നമായിരുന്നു കേട്ടോ. നായ ഇതുപോലെ ചെരുപ്പ് കടിച്ചിട്ട് നോക്കും, അതുപോലെ തന്നെ ചെരുപ്പ് വെക്കാനൊരു സ്ഥലമില്ലാത്തതായിരുന്നു വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. ഇപ്പോഴാണിത് വാങ്ങി വെക്കാൻ വേണ്ടി പറ്റിയത്. ഇത് അഞ്ച് ഡോറ് വരുന്നൊരു shoe rack കേട്ടോ. ഇതുപോലെ തന്നെ മൂന്ന് ഡോറ്, നാല് ഡോറ്, ഏഴ് ഡോറ് വരെ വരുന്ന shoe rack കേട്ടോ ഇവരുടെ അടുത്ത്. ഇവരുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. അതുപോലെ തന്നെ മലപ്പുറത്തുണ്ട്, എറണാകുളത്തുണ്ട്. അതുപോലെ തന്നെ ഓൾ കേരള ഇവർ വന്ന് ഫിറ്റ് ചെയ്ത് തരും കേട്ടോ സാധനം. ഇതിനിപ്പോൾ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്. അത് ഫിറ്റിംഗ് ചാർജ് എല്ലാം ഉൾപ്പെടെ കേട്ടോ. ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ടാറ്റേൻ്റെ പൗഡർ കോട്ടിംഗ് സ്റ്റീലിലാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് മഴയത്തെ വെയിലത്തൊക്കെ വെച്ച തുരുമ്പോ കാര്യങ്ങളോ ഒന്നും എടുക്കില്ല. പിന്നെ ഇവർ അഞ്ച് വർഷം സർവീസ് ഗ്യാരണ്ടി നൽകുന്നുണ്ട് കേട്ടോ. ഇത് ഒരു പത്ത് സെൻറ്റിമീറ്റർ മാത്രമേ ചുമരിൽ നിന്ന് ഇങ്ങനെ പ്രൊജക്റ്റായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്കങ്ങനെ വീടിന് വേറെ ബോറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട് വൈറ്റ് ആയതുകൊണ്ട് ഈ ഒരു കളർ എടുത്തത്. എന്തായാലും ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എന്തായാലും സംഭവമൊക്കെ ഫിറ്റാക്കി അവർ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. ടാറ്റ, ഓക്കെ, റെഡി.
അതെ
ചെരുപ്പ് ഒക്കെ എടുത്ത് വരുന്നുണ്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിട്ട്. ചേട്ടന്റെ ചെരുപ്പ് തന്നെ ആദ്യം വെച്ചോ ഉദ്ഘാടനത്തിന്.
ഉദ്ഘാടനത്തിന് ആദ്യം ആദ്യം ആര് ചെരുപ്പ് വെക്കണം?
എന്റെ തന്നെ, എന്റെ തന്നെ. ഉം ഒന്ന് നോക്കണ്ട, സജീഷിന്റെ ചെരുപ്പ്.
ഏ
ആ
എന്റേതാദ്യം ഇതാ എന്റെ ചെരുപ്പ് കാട്ടി.
അമ്മേന്റെ ചെരുപ്പാ.
ആ അതന്നെ.
ആരെങ്കിലും ആവട്ടെ, ഇനി എന്തെങ്കിലും വെക്കാം, എല്ലാവരും വെക്കാനും സ്ഥലമുണ്ട്.
ആ പിന്നല്ല,
അപ്പൊ എനിക്കിത് തുറന്നു. എങ്ങനെയുണ്ട്? വെയിറ്റ് ഉണ്ടാ?
ഇല്ല, ഫസ്റ്റ് അത് ടൈറ്റ്, കുറച്ച് ടൈറ്റ് പുതിയതായോണ്ട്. ആ
ഉണ്ടാവും പറഞ്ഞു. ഓക്കെ, റെഡി.
അത് മാറി.
ഇനി ഇതാ അമ്മേന്റെ ചെരുപ്പ് ഏറ്റവും മുകളിൽ വെച്ചോ.
അവര് ഓയിലൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഏ ഏറ്റവും ഏറ്റവും മുകളിൽ ബുദ്ധിമുട്ടാണ് കേട്ടോ, കാരണം നമ്മുടെ ഇവിടെ ഇതുള്ളതുകൊണ്ട് താഴൂല.
അമ്മേന്റെ ചെരുപ്പ് അമ്മ ഏറ്റവും മുകളിൽ. ആ അതെ, എടുക്കാത്ത ചെരുപ്പ് ഉം വെച്ചോ.
എന്നാലും നമുക്ക് ഇത്രയും തന്നെ ധാരാളം. മുകളിൽ നമുക്ക് ആയപ്പോഴും എടുക്കാത്ത ചെരുപ്പ് വെക്കാം. ഓക്കെ, വെക്കുന്ന പിന്നെ റെഡി.
ആ
ആ, അപ്പൊ നമ്മുടെ ചെരുപ്പാണ് ആദ്യമായിട്ട് വെച്ചേക്കണത്.
ആ അതെ
ഉദ്ഘാടനം പോട്ട് പോ, എന്തായാലും ഇരിക്കട്ടെ.
കാരണം ഇരിക്കട്ടെ.
ആ, അപ്പൊ ദേ ഇവിടെ വെച്ച് ആ ആ
അതെ. എന്താ?
ആ
അങ്ങനെ ദേ നിഗിന്റെ ഇവിടെ വെച്ച് ആ മൂന്ന് ഷൂ പോകുന്നു കേട്ടോ ഒരു റാക്കില്.
ആ ഒരു റാക്കിൽ മൂന്നെണ്ണം.
മൂന്ന് ഷൂ പോകും. ഷൂ ആണെങ്കിൽ മൂന്നെണ്ണം. ഇങ്ങനെ വെക്കുന്നോണ്ടാണ് കേട്ടോ, നമുക്ക് ഓർഡറിൽ വെക്കുന്നോണ്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോ കുറെ പോവായിരിക്കും.
പിന്നെ
ആ,
അത് ഫസ്റ്റ് ദിവസം ഓർഡറിൽ വെക്കും,
പിന്നെ പിന്നെ
പിന്നെ നമ്മൾ വലിച്ചെടുക്കും. ആ, ഇനി എല്ലാരും കൂടെ ദുർഗ കൊണ്ടിരുന്നുണ്ട്.
പിന്നെ വലിച്ചു വാരിടും.
പുതിയ ചെരുപ്പെടുക്കാൻ പോണ.
ഏ ഓപ്പേ, ഈ ഒറ്റ ചെരുപ്പിൽ വെച്ചാലോ?
ആ, കൊല്ലും ഞാൻ ഇനി പട്ടി അടിച്ചിട്ട് പട്ടി അടിച്ചിട്ട് ചെരുപ്പ്.
എല്ലാ എങ്ങാനും കിട്ടിയാലോ എവിടെന്നെങ്കിലും.
അല്ല, നീ ഒരു കാര്യം ചെയ്യ്. അല്ല, അങ്ങനെയല്ല, പട്ടി ഇന്ന് വൈകുന്നേരം രാത്രി പട്ടി വരുമ്പില്ലേ, പട്ടിക്ക് വിഷമാവും,
ഒരെണ്ണ
ആ
സങ്കടമായിട്ട് ഇന്ന് കരയും പട്ടി ഇവിടെ. കാരണം എന്നറിയാമോ, ഇവിടെ ചെരുപ്പില്ല.
കരയും. ആ ചെരുപ്പില്ല
ആ
അപ്പൊ എന്താക്കാ, നീ ആ ഒറ്റ ചെരുപ്പും കൂടി കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ ഇട്ടേക്ക്.
അവിടെ ഇട്ടേ.
ഏഹ് ഏതായാലും അതായിട്ട് ഇപ്പൊ ദുഗ്ഗുവിന്റെയും വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റ്.
ഏ ആ
ആ, കൊണ്ടുവെക്ക്.
ഓ ദുർഗക്ക് കൊറേ ചെരുപ്പുണ്ടാ? ആ
ഇനി
ആ
ദുർഗേന്റെ പുതിയ ഷൂ എല്ലാം ഉണ്ട്.
ഇതേ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ, എന്നാലും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ഇനി വരാനില്ലേ?
ഒന്ന് അടച്ചേഞ്ഞി, അടച്ചിട്ട് ഇന്ദ്രുവിന്റെ എന്തെങ്കിലും വെക്കാണ്ടെങ്കിൽ ഇന്ദ്രു കൊണ്ടുവെക്ക് വേഗം.
എന്തിനുണ്ട് വെച്ചിട്ടില്ല.
ആ, അടക്ക്, അടക്കടി.
അതെയാ?
ആ, അടച്ച് ഒന്ന് തുറന്നേ.
ആ ഒന്ന് തുറന്നു നോക്കട്ടെ.
ആ, ഇന്ദ്രുവാണ് തുറക്കുന്നത്. ഓക്കെ, തുറക്ക് ഇന്ദ്രു, തുറക്ക്.
എല്ലാം തുറക്കാൻ ഭയങ്കര പാട്.
ആ, തുറക്ക്.
ഇല്ല മോനെ,
ആ, ഓക്കെ, ഒരു കുഴപ്പമില്ല കേട്ടോ.
അമ്മ ഇത് ഇതൊന്ന് തുറക്കുമ്പോ ഇത് ഇതൊന്ന് അല്ല ഇതൊന്ന് തുറക്കുമ്പോ എന്താ ഇത് കൊറേ തുറക്കുന്നത്?
ആ, ഒന്ന് തുറക്കുമ്പോ എല്ലാം തുറക്കും, അങ്ങനെയാണ്.
എല്ലാം അറിയും.
ആ, എല്ലാം സെറ്റ്.
അമ്മ ഒന്ന് അടച്ച് കാണിച്ചത് ഞാൻ
അപ്പൊ എന്തായാലും ഇനി ചെരുപ്പുകളൊക്കെ മെല്ലെ മെല്ലെ അങ്ങോട്ട് വെക്കാം.
വെക്ക.
ആ, ഇനി ഇപ്പൊ ചെരുപ്പ് വെക്കാൻ അടിയാണ്, ഇതെല്ലാം കഴിയുമ്പോ ചെരുപ്പെടുത്ത് വെക്കാൻ അമ്മ ഉണ്ടാവുള്ളൂ രാത്രി.
അതെ, അപ്പൊ ഇതുപോലെ അതെ, അത്
ഉണ്ടാവും.
ഇപ്പൊ അടിയൊക്കെ ഓക്കെ.
സത്യാണത്.
അപ്പൊ എന്തന്നെ ആയാലും നമ്മളെ സംഭവം എന്തായാലും കൊള്ളാം.
ആ
നമ്മുടെ വീട്ടിന് വെച്ചതുപോലേ ഇല്ല അങ്ങനെ ഒരു സംഭവം.
സൂപ്പറാണ്.
തുറക്കുമ്പോൾ മാത്രമേ കാണുള്ളൂ, അല്ലെങ്കിൽ ശരിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ബുദ്ധിമുട്ട്
അപ്പൊ എന്തന്നെയായാലും ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും പറഞ്ഞില്ലേ അല്ലേ?
കാര്യങ്ങളെല്ലാം. ഉം
അപ്പോൾ ഇനി വേണ്ടവരെന്തായാലും ഇവരെ കോണ്ടാക്ട് ചെയ്യുക. ഇവർ വന്ന് ഇതുപോലെ ഫിറ്റാക്കി റെഡിയാക്കി തരും.
ഉം ഒരു പത്ത് മിനിറ്റത്തെ പണി.
ചെരുപ്പെല്ലാം, അതെ, ചെരുപ്പെല്ലാം പട്ടികൾക്ക് കൊടുക്കാതിരിക്കുക അല്ലേ?
അതെ, ഇവര് ഇൻസ്റ്റ I D എല്ലാ കാര്യങ്ങളും കൊടുത്തേക്കാം.
എല്ലാം ഇവിടെ കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ റെഡി.
അപ്പൊ
അപ്പൊ
അതല്ല, ഇത്
ടാറ്റ.
അടുത്ത വീഡിയോയിൽ കാണാം.
ചിലപ്പോ തുറന്നു നിൽക്കുമ്പോ പട്ടി ചാടിക്കേറി.
ഓക്കെ, സമാധാനായില്ലേ?
സമാധാനം സമാധാനം.
ഓക്കെ, എന്നാ പിന്നെ
അതല്ല, ഈ പട്ടി ഇത് കൂട്ടാണ്ട് നിൽക്കുമ്പോ ചാടിക്കേറി ചെലം പറിച്ചെടുക്കൂലേ?
ആ അങ്ങനത്തെ പട്ടി ഇവിടെ ഇല്ല. പോ, മതി, കുഴപ്പമില്ല.
എന്നാ.
അപ്പൊ എന്നാ പിന്നെ ഓക്കെ, ടാറ്റ ടാറ്റ.
ആ ഓക്കെ, ടാറ്റ.